തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള പല ജില്ലയിലും അതിശക്തമായ മഴ മുന്നറിയിപ്പുകൾ വരികയാണ്. കഴിഞ്ഞ ദിവസം രാത്രി നിർത്താതെ പെയ്ത മഴയെ തുടർന്ന് തിരുവനന്തപുരത്തിന്റെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. സ്മാർട്ട് സിറ്റി അടക്കമുള്ള പദ്ധതികൾ പാളെ തകരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നത് വ്യക്തം. ഒരു വേനൽക്കാല മഴയിൽ നഗരം ഇങ്ങനെ മുങ്ങിയെങ്കിൽ മഴക്കാലത്തെ അവസ്ഥ എന്താകുമെന്ന ചോദ്യം ഉയർന്നത് ഇവിടെയാണ്. കഴിഞ്ഞ വർഷം കണ്ട മിന്നൽ പ്രളയം ഇത്തവണ തുടർക്കഥയാകുമോ എന്ന് തന്നെയാണ് ചോദ്യം. മഴക്കാലം അടുത്തതോടുകൂടി തിരുവനന്തപുരം നഗരം വീണ്ടും പ്രളയപ്പേടിയിലാണ്. ഇന്നലെ 2-3 മണിക്കൂറോളം നിർത്താതെ പെയ്ത മഴയെ തുടർന്ന് നഗരത്തിലെ മിക്ക റോഡുകളും വെള്ളക്കെട്ടിലാണ്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ വർഷമുണ്ടായ മിന്നൽ പ്രളയം ആവർത്തിക്കുമോ എന്ന ആശങ്ക ഉയർന്നത്. ഇതൊന്നും നോക്കാൻ മേയർ ആര്യ രാജേന്ദ്രന് സമയമില്ല എന്നാണ് പല കോണിൽ നിന്ന് വരുന്ന കുറ്റപ്പെടുത്തലുകൾ. കനത്ത മഴയിൽ തിരുവനന്തപുരത്ത് പലയിടത്തും വെള്ളം കയറി. ഇന്നലെ വൈകിട്ട് രാത്രിയിലും പെയ്ത മഴയിൽ നഗരത്തിൽ പലയിടത്തും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. തിരുവനന്തപുരം നഗരത്തിൽ രാവിലെയും മഴ തുടരുകയാണ്. ശക്തമായ മഴയിൽ നഗരത്തിലെ പ്രധാന ഇടങ്ങളിലും വ്യാപാര സ്ഥലങ്ങളിലും വെള്ളം കയറി. തമ്പാനൂർ ജംഗ്ഷനിലടക്കം വെള്ളക്കെട്ട് മൂലം ജനം ദുരിതത്തിലാണ് എന്നതാണ് സത്യാവസ്ഥ. രാവിലെയും മഴ തുടർന്നതോടുകൂടി അട്ടക്കുളങ്ങരയിലും മുക്കോലയ്ക്കലും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. അട്ടക്കുളങ്ങരയിൽ സ്മാർട്ട് സിറ്റി റോഡ് നിർമ്മാണത്തിനിടെയെടുത്ത കുഴിയിൽ വെള്ളം പൂർണ്ണമായി നിറഞ്ഞിരിക്കുകയാണ്. അട്ടക്കുളങ്ങരയിൽ നിന്ന് ചാലയിലേക്ക് പോകുന്ന റോഡിലും അപകടകരമായ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. മുക്കോലയ്ക്കൽ വീടുകളിൽ വെള്ളം കയറി. അട്ടക്കുളങ്ങരയിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഉള്ളൂർ ശ്രീചിത്ര നഗറിലും വീടുകളിൽ വെള്ളം കയറിയിരിക്കുകയാണ്. അങ്ങനെ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, അതും ഹൃദയഭാഗങ്ങളിൽ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യമാണുള്ളത്. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏത് നിമിഷവും ഒരു പ്രളയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. വീണ്ടും പ്രളയം ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊരു ചെറുതല്ല, വലിയ പ്രളയം ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പക്ഷേ ഇത് കൂടുതൽ സമയം പറയുമ്പോഴും പലരും പറയുന്നത് പറഞ്ഞ് പേടിപ്പിക്കരുത് എന്നാണ്. എന്നാൽ കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുമ്പോൾ അതിന് മുൻകരുതൽ എടുക്കേണ്ടതുണ്ട്, ജാഗ്രത എടുക്കേണ്ടതുണ്ട്. സംസ്ഥാന ഭരണകൂടവും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും വിവിധ ഇടങ്ങളിൽ അവരുടേതായിട്ടുള്ള ജാഗ്രത നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ജാഗ്രത മുൻകരുതലൊക്കെ തന്നെ എടുക്കും. പക്ഷേ വ്യക്തിപരമായി നമ്മൾ തന്നെ ചില മുൻകരുതലുകൾ എടുക്കേണ്ട ഒരു സാഹചര്യവും കൂടി, ആ ഒരു സാഹചര്യം ഏത് നിമിഷവും വന്നേക്കാം. അങ്ങനെ വരികയാണെങ്കിൽ മുൻകരുതലുകൾ എന്തായാലും വേണമെന്നത് കൂടിയാണ് ഇങ്ങനെ ആവർത്തിച്ച് പറയാനുള്ള കാരണത്തിന് പിന്നിലുള്ളത്. എന്തായാലും നഗരപരിധിയിലെ ശംഖുമുഖം, അതായത് തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം ശംഖുമുഖം വലിയ തുറ ഭാഗങ്ങളിലെ വീടുകളിൽ പൂർണ്ണമായും വെള്ളം കയറിയിരിക്കുകയാണ്. ശംഖുമുഖത്ത് മരം വീണടക്കം ഗതാഗത തടസ്സം രൂപപ്പെടുന്ന ഒരു സാഹചര്യം വലിയ രീതിയിൽ തന്നെ സംസ്ഥാനത്തുണ്ട്. എന്തായാലും സംസ്ഥാനത്തെ അടുത്ത 5 ദിവസവും ശക്തമായ മഴ ഉണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ദീർഘ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങളാണിവ. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ തന്നെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലയിൽ നാളെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലേർട്ടും മറ്റെല്ലാ ജില്ലയിലും യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്ര മഴ മൂലം മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും ഉണ്ടാകാനും സാധ്യതയേറെയാണ്. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. ശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മലയോര പ്രദേശങ്ങളിലുള്ളവർ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ടതാണ്. പകൽ സമയത്ത് തന്നെ മാറി താമസിക്കാൻ ആളുകൾ തയ്യാറാവണം. സ്ഥിരമായി വെള്ളക്കെട്ട് രൂപപ്പെടാറുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സാഹചര്യം വിലയിരുത്തി തയ്യാറെടുപ്പുകളൊക്കെ തന്നെ ഉണ്ടാകണം. അതിനകത്ത് തന്നെ ക്യാമ്പുകളിലേക്ക് മാറേണ്ടതുണ്ട്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പാലിക്കേണ്ടതാണ്. അപകടാവസ്ഥ മുന്നിൽ കാണുന്നവർ അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി മാറി താമസിക്കണം. സ്വകാര്യ പൊതു ഇടങ്ങളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ, പോസ്റ്റുകൾ, അതുപോലെ തന്നെ ബോർഡുകൾ, മതിലുകൾ തുടങ്ങിയവ സുരക്ഷിതമാക്കേണ്ടതും മരങ്ങൾ കൊത്തി ഒതുക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്നുള്ള അറിയിപ്പുമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയിരിക്കുന്നത്.